കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ വചനമെഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ കരുതുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം എന്തുമായിക്കൊള്ളട്ടെ, വിവാഹ തടസ്സം, ജോലി തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, നിങ്ങളിപ്പോൾ ഏറ്റവും അധികം നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യവുമായിക്കൊള്ളട്ടെ, ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ഈ വചനം എഴുതുക. ഈ വചനം നിങ്ങൾ 3 തവണ ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങളുടെ നിയോഗം അതിന് തൊട്ട് താഴെയായി എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗം 33 ദിവസവും 3 തവണ എഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ലഭിച്ചു എന്ന ഉറച്ച വിശ്വാസത്തോടെ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം. നിങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഏത് വേദനയും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് നിങ്ങൾക്ക് ഈ വചനം ഉറച്ച വിശ്വാസത്തോടെ നിന്റെ ഏത് നിയോഗവും ഈശോ സാധിച്ചു തരുമെന്ന പൂർണ്ണ ഉറപ്പോടെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ആരും നിരാശരാവുകയില്ല. ഈ വചനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.